നടിയെ ആക്രമിച്ച കേസിലെ മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പ്രദീപ് കുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ട ശേഷം തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ജാമ്യഹർജി തള്ളിയത്. ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ജില്ലാ കോടതിയിൽ ശനിയാഴ്ച നടന്ന പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും വാദപ്രതിവാദങ്ങൾ പൂർത്തിയായിരുന്നില്ല. ഇതേ തുടർന്നാണ് തുടർവാദം തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ മാപ്പുസാക്ഷിയായ ബേക്കൽ മലാംകുന്നിലെ വിപിൻ ലാലിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിലാണ് പ്രദീപ് കോട്ടത്തലയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. നടൻ ദിലീപിനെതിരെ കോടതിയിൽ നൽകിയ മൊഴി തിരുത്തണമെന്നാവശ്യപ്പെട്ട് വിപിൻ ലാലിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പ്രദീപിനെതിരായ പരാതി. പ്രദീപിന്റെ ജാമ്യാപേക്ഷ പരിഗണനയ്ക്ക് വന്നപ്പോൾ കേസ് കെട്ടിച്ചമച്ചതാണെന്നും മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നുമാണ് പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചത്. പ്രദീപ് കുമാർ വിപിൻ ലാലിന്റെ അമ്മാവനെ കണ്ടെന്ന് പറയുന്നത് ഈ വർഷം ജനുവരി ഇരുപത്തിനാലിനാണെന്നും നാല് ദിവസം കഴിഞ്ഞ് ഫോണിൽ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ആരോപണമെന്നും ഇത് കഴിഞ്ഞ് എട്ട് മാസത്തിനു ശേഷമാണ് പോലീസിൽ പരാതി നൽകിയതെന്നും ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് പ്രതിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വർഷം സെപ്റ്റംബർ ഏഴിന് നടൻ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ ഇക്കാര്യങ്ങളൊന്നും പ്രോസിക്യൂഷൻ സൂചിപ്പിച്ചിട്ടില്ലെന്നും ഇതിൽ നിന്ന് തന്നെ കേസ് പോലീസ് ഉദ്യോഗസ്ഥർ കെട്ടിച്ചമച്ചതാണെന്ന് വ്യക്തമാണെന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ പ്രദീപ് വിപിൻലാലിനെ ഭീഷണിപ്പെടുത്തിയെന്നതിന് ശക്തമായ തെളിവുകളുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ബേക്കൽ സി ഐ എ അനിൽകുമാർ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രദീപിന്റെ നാടായ കൊട്ടാരക്കരയിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. ഭീഷണിക്ക് ഉപയോഗിച്ച ഫോണിന്റെ സിം കാർഡ് കേന്ദ്രീകരിച്ച് സൈബർ സെൽ അന്വേഷണം നടത്തിയതോടെ ഇത് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്നാണെന്ന് വ്യക്തമായിരുന്നു. ഭീഷണിക്കത്ത് പോസ്റ്റ് ചെയ്ത ആലുവ, എറണാകുളം തപാൽ ഓഫീസുകളിലെത്തിയും പോലീസ് തെളിവുകൾ ശേഖരിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം ഹാജരായ പ്രദീപിനെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. News desk, K C N.